എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Wayanad ചൂരൽ മലയുടെ അക്ഷരമുറ്റത്തിന് കുരുന്നുകളുടെ കൈത്താങ്ങ്. നിലമ്പൂർ മുതുകാട് ഭാരത് മാതാ എ യു പി എസ് വിദ്യാർത്ഥികൾ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമേകാൻ ഫണ്ട് സമാഹരണം നടത്തി. സ്കൂളിൽ ഇതിനായി പ്രത്യേക ബോക്സ് ഒരുക്കിയിരുന്നു. ഇതിലേക്കാണ് വിദ്യാർത്ഥികൾ പണമിട്ടത്.
ചൂരൽമല സ്കൂളുമായി ബന്ധപ്പെട്ടവർക്ക് സ്വരൂപിച്ച പണം കൈമാറും.
മുതുകാട് ഭാരത് മാത എ പി സ്കൂളിൽ നിന്നും കുട്ടികളുടെയും അധ്യാപകരുടെയും പി ടി എയുടെയും സഹകരണത്തോടെ ചൂരൽമലയിലെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളും കൈത്താങ്ങാവുകയാണ്. പ്രത്യേകം നിക്ഷേപിച്ച ബോക്സിൽ കുട്ടികൾ അവരുടെ സ്നേഹസമ്മാനം കൈമാറുകയാണ്.
ചടങ്ങിൽ പ്രധാനാധ്യാപിക ജെയ്നി ജോസ്, P T A president തടത്തിൽ നൌഷാദ്, വൈസ് പ്രസിഡന്റ് നിയാസ്, കെ സജീവ്, കെ സുരേന്ദ്രൻ, ശിവജിത്ത് രാജ്, ഇ ജെ ഷെർലി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.